രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിലെ സിറാജ് എഡിറ്റോറിയൽ. ഉരുൾ ദുരന്തം: വായ്പ എഴുതിത്തള്ളുന്നതിൽ പക്ഷപാതമരുത്. Mundakai Chooralmala ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്രം പ്രകടിപ്പിക്കുന്ന വിസമ്മതത്തിനെതിരെ രൂക്ഷമായ വിമർശമാണ് ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമുണ്ടായത്. അതീവ ഗുരുതര പ്രകൃതി ദുരന്തമുണ്ടായ വയനാട്ടിലെ ഈ രണ്ട് പ്രദേശങ്ങളിലെയും ദുരിതബാധിതരെ സഹായിക്കാൻ വിസമ്മതിക്കുന്ന കേന്ദ്രം അത്ര ഗുരുതരമല്ലാത്ത ഹരിയാന, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ദുരന്തങ്ങളിൽ സഹായം നൽകിയ കാര്യം കോടതി ചൂണ്ടിക്കാട്ടി. വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിൽ മാത്രമെന്താണ് വിമ്മിഷ്ടം? കേരളത്തെ സഹായിക്കാൻ താൽപര്യമില്ലെങ്കിൽ അക്കാര്യം തുറന്നുപറയണം. കേന്ദ്രത്തിന്റെ ചിറ്റമ്മ നയം പ്രോത്സാഹിപ്പിക്കാനാകില്ലെന്നും കോടതി തുറന്നടിച്ചു. Mundakai ദുരിതത്തിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലായിരുന്നു Justice A K Jayasankaran Nambiar, Justice P M Manoj എന്നിവരടങ്ങിയ ഹൈക്കോടതി ബെഞ്ചിന്റെ വിമർശം. Mundakai Chooralmala ദുരന്തം നടന്ന് ഒന്നേകാൽ വർഷം പിന്നിട്ടു. ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളാൻ സംസ്ഥാനം നിരന്തരം അഭ്യർത്ഥിച്ചിട്ടും ദേശീയ ദുരന്ത നിവാരണ വകുപ്പ് വിമുഖത കാണിക്കുകയാണ്. മാത്രമല്ല, വായ്പ എഴുതിത്തള്ളാൻ സഹായകമായ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ പതിമൂന്നാം വകുപ്പ് കേന്ദ്രം ഒഴിവാക്കുകയും ഈ ഭേദഗതി ചൂണ്ടിക്കാട്ടി വായ്പ എഴുതിത്തള്ളാൻ നിയമം അനുവദിക്കുന്നില്ലെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകുകയും ചെയ്തു. കേന്ദ്രത്തിനുവേണ്ടി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അണ്ടർ സെക്രട്ടറി ചന്ദൻ സിംഗാണ് സത്യവാങ്മൂലം സമർപ്പിച്ചത്. ദുരന്ത നിവാരണ നിയമത്തിൽ മാറ്റം വരുത്തിയെങ്കിലും ഭരണഘടനാ അനുച്ഛേദം എഴുപത്തിമൂന്ന് പ്രകാരം ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്നും ഇതു സംബന്ധിച്ച് സർക്കാരിന്റെ നിലപാട് അറിയിക്കണമെന്നുമാണ് ഇതിനോടുള്ള ഹൈക്കോടതിയുടെ പ്രതികരണം. വായ്പ തിരിച്ചുപിടിക്കൽ നടപടി അനുവദിക്കില്ലെന്നും തിരിച്ചുപിടിക്കൽ നടപടികൾ സ്റ്റേ ചെയ്യുമെന്നും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു കോടതി. ശ്മശാന തുല്യമാണ് ഇപ്പോഴും മുണ്ടക്കൈയും ചൂരൽമലയും. മുന്നൂറ്റി അൻപതോളം പേരുടെ ജീവനാണ് രണ്ടായിരത്തി പതിനാല് ജൂലൈ മുപ്പതിന് നടന്ന ഉരുൾപൊട്ടലിലും മലവെള്ളപ്പാച്ചിലിലും നഷ്ടമായത്. ഭാഗികമായി തകർന്ന വീടുകളുടെയും കെട്ടിടങ്ങളുടെയും ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ആയിരത്തി എൺപത്തിനാല് കുടുംബങ്ങളിലായി നാലായിരത്തി അറുന്നൂറ്റി അൻപത്തിയാറ് പേരെ ദുരന്തം ബാധിച്ചുവെന്നാണ് ഔദ്യോഗിക കണക്ക്. അവശേഷിക്കുന്നതിൽ പലതും അത്താണി നഷ്ടപ്പെട്ട കുടുംബങ്ങളാണ്.
ഗൃഹനാഥന്മാരും കുടുംബത്തെ സംരക്ഷിച്ചിരുന്ന യുവാക്കളുമാണ് മരണപ്പെട്ടവരിൽ നല്ലൊരു പങ്കും. പ്രദേശമാകെ മലവെള്ളം നക്കിത്തുടച്ചതോടെ നാട്ടുകാരുടെ ജീവിതമാർഗമായിരുന്ന കൃഷിയും കടകളും തേയിലത്തോട്ടങ്ങളും നാമാവശേഷമായി. ആയിരത്തി അഞ്ഞൂറ് ഏക്കർ കൃഷിഭൂമിയാണ് ഒലിച്ചുപോയത്. കൃഷിക്കും മറ്റു ജീവിതാവശ്യങ്ങൾക്കും വായ്പയെടുത്തവർക്ക് അത് തിരിച്ചടക്കാൻ യാതൊരു മാർഗവുമില്ല. എല്ലാം നഷ്ടപ്പെട്ട് ജീവൻ മാത്രം അവശേഷിച്ചവർ എങ്ങനെ വായ്പ തിരിച്ചടക്കാൻ? വായ്പയെടുത്തവരിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പുമില്ല. ഉരുൾപൊട്ടൽ സൃഷ്ടിച്ച ദുരന്തത്തെ തുടർന്ന് അവർ മണ്ണിനടിയിലാണ്. വായ്പയ്ക്ക് ഈടുവെച്ച വസ്തുക്കളെല്ലാം നഷ്ടമാകുകയും ചെയ്തു. എന്നിട്ടും വായ്പ തിരിച്ചുപിടിക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുകയാണ് ബാങ്കുകൾ. മനുഷ്യപ്പറ്റില്ലാത്തതാണ് ഈ നടപടി. വൻ ദുരന്തങ്ങൾക്ക് ഇരയാകുന്നവരുടെ വായ്പ എഴുതിത്തള്ളിയ ചരിത്രമാണ് മുൻകാലങ്ങളിൽ കേരളമടക്കം രാജ്യത്തുടനീളം. കേരളത്തിൽ രണ്ടായിരത്തി നാലിലെ സുനാമി ദുരന്തത്തിലും രണ്ടായിരത്തി പതിനേഴിലെ ഓഖി ദുരന്തത്തിലും വീട് നഷ്ടപ്പെട്ടവരുടെ കടങ്ങൾ പൂർണ്ണമായും എഴുതിത്തള്ളിയിരുന്നു. രണ്ട് ലക്ഷം കോടി രൂപയാണ് പൊതുബാങ്കുകളുടെ കഴിഞ്ഞ വർഷത്തെ ലാഭം. mundakai എഴുതിത്തള്ളാനുള്ളത് മുപ്പത്തഞ്ച് കോടിയും. ബാങ്കുകൾക്ക് ഇത്രയും വലിയ സംഖ്യയല്ല. ബാങ്കുകളിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടക്കാൻ സാധിക്കാത്ത ദൈന്യാവസ്ഥയാണ് രാജ്യത്തെ ബഹുഭൂരിഭാഗം കർഷക ആത്മഹത്യകളുടെയും കാരണം. ഈ ഒരവസ്ഥയിലേക്ക് mundakai Chooralmala വാസികളെ എത്തിക്കാതിരിക്കാനുള്ള ബാധ്യത കേന്ദ്രത്തിനുണ്ട്. തികച്ചും പക്ഷപാതപരമാണ് വയനാട് ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ കേന്ദ്രം സ്വീകരിക്കുന്ന നിലപാട്. പ്രധാനമന്ത്രി നേരിട്ടെത്തി ദുരന്തത്തിന്റെ വ്യാപ്തിയും ആഴവും മനസ്സിലാക്കുകയും മതിയായ സഹായം നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തതാണ്. പിന്നീട് വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. mundakai ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് കേരളം ആവശ്യപ്പെട്ടെങ്കിലും തുടക്കത്തിൽ വിസമ്മതം പ്രകടിപ്പിച്ചു കേന്ദ്രം. യഥാസമയം ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെയും വിദേശ രാഷ്ട്രങ്ങളുടെയും സഹായം ലഭിക്കുമായിരുന്നു. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിനുള്ള നെട്ടോട്ടത്തിനിടയിൽ താൽക്കാലിക ആശ്വാസമെന്ന നിലയിലാണ് സാധാരണക്കാരൻ ബാങ്ക് വായ്പയെ ആശ്രയിക്കുന്നത്. ഇത് പക്ഷേ mundakai Chooralmala നിവാസികൾക്ക് മറ്റൊരു ദുരന്തമായി മാറുകയാണ്. ദുരിതബാധിതരുടെ കണ്ണീർ തുടക്കേണ്ടത് ഭരണകർത്താക്കളുടെ ബാധ്യതയാണ്. കോടതി ചൂണ്ടിക്കാട്ടിയതുപോലെ ഔദാര്യമല്ല, അർഹമായ അവകാശമാണ്. ഈ സഹായം നിയമങ്ങൾ അനുവദിക്കുന്നില്ലെന്ന സാങ്കേതികത്വം പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് നീതീകരിക്കാനാകില്ല. നിയമം മനുഷ്യർക്ക് വേണ്ടിയാകണം, മനുഷ്യൻ നിയമങ്ങൾക്ക് വേണ്ടിയാകരുത്. നിയമപുസ്തകങ്ങളിൽ നിന്നല്ല, ദുരിതബാധിതരുടെ കണ്ണീരിൽ നിന്നാണ് കടം എഴുതിത്തള്ളുന്ന കാര്യത്തിൽ നയം രൂപപ്പെടേണ്ടത്.